ഹലോ മാന്യരെ, വ്യാപാരികളും നിക്ഷേപകരും. പദ്ധതി ബന്ധപ്പെട്ടിരിക്കുന്നു. ഭൗധേടക തതൈ എവ ഹറ തതൈ തമമയ. നമുക്ക് കോർപ്പറേഷന്റെ സംഗ്രഹ ഡാറ്റയിൽ നിന്ന് ആരംഭിക്കാം. ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ നിർത്താം. സംശയാസ്പദമായ ഓർഗനൈസേഷന്റെ ഓരോ പാരാമീറ്ററും നിങ്ങൾക്ക് കൂടുതൽ വിശദമായി പരിഗണിക്കാം. ഇപ്പോൾ ഞങ്ങൾ കമ്പനിയുടെ നിലവിലെ അടിസ്ഥാന സൂചകങ്ങൾ താരതമ്യം ചെയ്യും. ആമവയം യണമവയോധ വദത് യവധബൺ അധമാണ് ഏറൻ ഹേറൻ. 2025 ജൂലൈ 28-ലെ നിലവിലെ ഡാറ്റയെ അടിസ്ഥാനമാക്കിയുള്ളതാണ് അവലോകനം. വർഗീകരണം വഴി ഗുരുതമമബയ കമ്പനി അമമഭയങ്ങ് യവയവധ വധച്ച ഉപവിഭാഗത്തിൽപ്പെടുന്നു. ജഡോ 51 കമ്പനികളാണ് മൂല്യനിർണ്ണയത്തിൽ പങ്കെടുക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനം ഞങ്ങൾ അന്തിമ തീരുമാനങ്ങൾ പരിഗണിക്കും. കമ്പനിയുടെ മൊത്തത്തിലുള്ള ഫലം ഇപ്രകാരമാണ്: -10.3. ഉപവിഭാഗത്തിന്റെ ശരാശരി ഫലം -3.2 പോയിന്റാണ്. നിങ്ങൾ വിശാലമായി നോക്കുകയാണെങ്കിൽ മുഴുവൻ ഓഹരി വിപണിയുടെയും ചട്ടക്കൂടിനുള്ളിൽ മൊത്തം സ്റ്റോക്ക് മാർക്കറ്റിന്റെ ശരാശരി സ്കോർ 1.7 പോയിന്റാണെന്ന് കാണാൻ കഴിയും. ഒരു മൈനസ് റേറ്റിംഗിനെതിരെ കമ്പനിക്ക് 3 പോയിന്റ് അമമപയ യഭവയവധോ വധത. ഒരു കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനം താരതമ്യം ചെയ്യുന്നു അമമവയങ്ങ് യംഭവയവധവ വധത. ഉപവിഭാഗം ഓഹരികളും. കഴിഞ്ഞ 12 മാസമായി കമ്പനിയുടെ ഓഹരികൾ ഞങ്ങൾ കാണും അമമപയേത് ഞേഭവയവധ വടച്ച മൈനസിന്റെ ചലനാത്മകത കാണിച്ചു 92%. ഉപവിഭാഗത്തിലെ വില മാറ്റത്തിനെതിരെ 9.1%. കമ്പനിയുടെ വിപണി മൂലധനം അമമപയക യബ്മുഹവയവധ വധച്ച മൂല്യം $1 കൂടെ 17 സെന്റ് ബില്യൺ. $72 ബില്യൺ ഉപവിഭാഗം മൂലധനം. കമ്പനിയുടെ പുസ്തക മൂല്യം $1.14 ബില്യൺ ആണ്. $19 ബില്യൺ ഉപവിഭാഗം മൂലധനം. സ്റ്റോക്ക് മാർക്കറ്റിന്റെയും പുസ്തക മൂല്യത്തിന്റെയും ഓഹരികൾ താരതമ്യം ചെയ്യുന്നതിലൂടെ നമുക്ക് ഇനിപ്പറയുന്നവ കാണാം. പങ്കിടുക ആമമവയങ്ങ് യമഹമവയോധ വധത. വിപണി മൂലധനം വിലയിരുത്തുമ്പോൾ ഉപവിഭാഗത്തിൽ 1.624%ആണ്. പുസ്തക മൂല്യം 6.036%ആണ്. ഉപവിഭാഗത്തിലെ ഓർഗനൈസേഷന്റെ വിപണി വിഹിതത്തിന്റെയും പുസ്തക മൂല്യത്തിന്റെയും വിലയിരുത്തൽ നല്ലത് 1 പോയിന്റ്. സ്ഥാപനത്തിന്റെ കടബാധ്യതകൾ $1 കൂടെ 34 സെന്റ് 2 ബില്യൺ ആണ്. കടവും പുസ്തക മൂലധനവും തമ്മിലുള്ള അനുപാതം മൂലധനത്തിന്റെ 118%ആണ്. കമ്പനിയുടെ കടബാധ്യതകൾക്കുള്ള ഫലം മോശം -1 പോയിന്റ്.
കമ്പനിയുടെ വിപണി വിലയും വരുമാന അനുപാതവും 0 ആണ്. ഉപവിഭാഗം 0 ശരാശരി. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓഹരി വിലയും വരുമാന അനുപാതവും തമ്മിലുള്ള റേറ്റിംഗ് വളരെ മോശം -2 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ ലാഭം -248 മില്യൺ ഡോളറാണ്. അടുത്ത 12 മാസത്തേക്ക് പ്രതീക്ഷിക്കുന്ന ലാഭം 146 മില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഭാവിയിൽ പ്രതീക്ഷിക്കുന്ന ലാഭസൂചകങ്ങളുടെ വിലയിരുത്തൽ കടന്നുപോകാവുന്ന 0 പോയിന്റുകൾ. കമ്പനിയുടെ മൂല്യവും വരുമാന അനുപാതവും 0.5 ആണ്. ഉപവിഭാഗത്തിലെ ശരാശരി 7.5 ആണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിനിമയ മൂല്യത്തിന്റെയും വരുമാന അനുപാതത്തിന്റെയും മൂല്യനിർണ്ണയം നല്ലത് 1 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ വരുമാനം 2230 മില്യൺ ഡോളറാണ്. അടുത്ത 12 മാസത്തേക്കുള്ള ഭാവി വരുമാനം അജ്ഞാതമാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി വരുമാന സൂചകത്തിന്റെ വിലയിരുത്തൽ മോശം -1 പോയിന്റ്. വിൽപ്പന മാർജിൻ -11.1% ആണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി -78.8% ആണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ലാഭക്ഷമത വിലയിരുത്തൽ ടോയ്ലറ്റ് -0.5 പോയിന്റ്. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണം അനുസരിച്ച് കമ്പനിയുടെ വിഹിതം 5.735% ആണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ 253% കൂടുതലാണ്. ഒരു ഓർഗനൈസേഷന്റെ ഒരു ജീവനക്കാരന്റെ വിപണി മൂലധനം 855,000 ഡോളറാണ്. ഉപവിഭാഗത്തിന് ഇത് 3017,000 ഡോളറാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരൻ കമ്പനിയുടെ വിപണി മൂലധനത്തിന്റെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. കമ്പനിയിലെ ഒരു ജീവനക്കാരന്റെ ലാഭം മൈനസ് ആണ് $181,000. ഉപവിഭാഗത്തിന്റെ ശരാശരിയോടെ -316.4 ആയിരം ഡോളർ. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരൻ കമ്പനിയുടെ ലാഭത്തിന്റെ വിലയിരുത്തൽ ടോയ്ലറ്റ് -0.5 പോയിന്റ്. ഒരു ജീവനക്കാരന്റെ കമ്പനിയുടെ വരുമാനം $1,628.000 ആണ്. ഉപവിഭാഗം $402,000. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയിലെ ഓരോ ജീവനക്കാരനും വരുമാനത്തിന്റെ മൂല്യനിർണ്ണയം കടന്നുപോകാവുന്ന -0.5 പോയിന്റുകൾ. ഉപവിഭാഗ ശരാശരിയായ 15.2 ശതമാനവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഹ്രസ്വ ഓഹരികൾ 16% വരും.
സൂചകം നധവ 14 കമ്പനിക്ക് 28% നിലവാരം കാണിക്കുന്നു. അമമപഹേത ഞെഭവയവധോ വധത. ഉപവിഭാഗത്തിന് ഈ ലെവൽ ഏകദേശം 60%ആണ്. കമ്പനിയുടെ യഥാർത്ഥ ഓഹരി മൂല്യം ഏകദേശം $11 കൂടെ 94 സെന്റാണ്. കമ്പനിയുടെ ഓഹരികളുടെ സമവായ വില ഏകദേശം $25 കൂടെ 97 സെന്റാണ്. നിങ്ങൾക്ക് ലഭ്യമായ ഓർഡർ പട്ടിക നോക്കാം. അതിലേക്കുള്ള ഒരു ലിങ്ക് പിൻ ചെയ്ത കമന്റിലുണ്ട്. സ്റ്റോക്ക് മൂല്യനിർണ്ണയത്തിനുള്ള വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഒരു നിശ്ചിത സീസണിൽ എടുത്ത എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. ഗുരുതതണബയ. ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് തികച്ചും സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. കമ്പനിയുടെ ഓഹരികളുടെ വിശകലനത്തിന്റെ ഫലമായി അമമവയങ്ങ് യമവയവധാവധ സ്റ്റോക്ക് മൂല്യനിർണ്ണയത്തിനുള്ള വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഗുരു ടണണബയ ഒരു തീരുമാനം എടുക്കുന്നു. $11 കൂടെ 93 സെന്റിന് ഒരു വാങ്ങൽ വ്യാപാരം തുറക്കുക. കമ്പനിക്ക് താരതമ്യേന ഉയർന്ന റേറ്റിംഗും വിലയുടെ ചലനാത്മകതയും ഉള്ളതിനാലാണ് കരാർ തുറന്നത്. ഓർഗനൈസേഷന്റെ വിലയിരുത്തൽ മൂല്യനിർണ്ണയ രീതി ഉപയോഗിച്ചാണ് നടത്തിയത്. അക്യുമിന്റെ സൂചിക എടുക്കുക. ലാഭം 18.5 ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് 5.36 ആയി സജ്ജീകരിച്ചിരിക്കുന്നു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ 2025 ഓഗസ്റ്റ് 27-ന് എക്സ്ചേഞ്ച് ട്രേഡിംഗിന്റെ ഫലങ്ങൾ വന്നതിനു ശേഷം ഡീൽ സ്വയമേവ ക്ലോസ് ചെയ്യും. അല്ലെങ്കിൽ നിശ്ചിത തീയതിക്ക് മുമ്പുള്ള അവസാന ട്രേഡിംഗ് ദിവസം. ടിക്കർ ദ താഴണ്ടാട വിൽക്കാൻ ഒരു ബാലൻസ് ഓർഡർ ആയിരിക്കും. ബാലൻസിംഗ് ഓർഡറിലെ വീഡിയോ ചാനലിൽ ഇതിനകം പ്രസിദ്ധീകരിച്ചതോ ആയിരിക്കും. ഏതെങ്കിലും ഓർഡറുകൾ അടയ്ക്കുന്ന സാഹചര്യത്തിൽ പ്രധാന അല്ലെങ്കിൽ ബാലൻസിംഗ് മറ്റൊരു ഓർഡർ അവസാന വിലയിൽ അടച്ചു. ഈ വീഡിയോ കാണുന്നതിനും അതിൽ നിന്നുള്ള വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഉപയോഗിച്ചതിന് എല്ലാവർക്കും വളരെ നന്ദി. ഗുരു തഥനമയ.